വര് കിളിമാനു എന്ന് പറയുന്ന സ്ഥലത്ത് മരണപ്പെട്ടുപോര ഒരു സഹോദരൻ കല്യാണത്തിന്റെ മണവറയ്ക്കകത്താണ് ആ സഹോദരന്റെ കഫം പൊതിഞ്ഞത് മണവറയുടെടകത്ത് വെച്ചാണ് ആ സഹോദരന്റെ കഫം പുടവ പൊതിഞ്ഞത് ഞാനാണ് ആ വീട്ടിലേക്ക് മയ്യത്ത് പൊതിയാൻ വേണ്ടി ചെന്നത് വളരെ സങ്കടം തോന്നി മുപ്പത് വയസ്സിനകത്തു പ്രാറമുള്ള സഹോദരനാണ് കല്യാണം കഴിഞ്ഞിട്ട് മൂന്നേ മൂന്ന് മാസമേ ആയുള്ളൂ എന്തേ വരുന്നവരൊക്കെ പറയുകയാണ് യവൻ വല്ല കാര്യമുണ്ടായിരുന്നോ ഞാൻ ചോദിച്ചു ഉപ്പാ ൻ മരപൂർവം മരിച്ചതല്ലോ അല്ലാൻ്റെ തീരുമാനമായൊപ്പം മരണപ്പെട്ടു പോയതല്ലേ ആ സമയത്താണ് അവര് പറയുന്നത് ദുസ്താറേ ഇവന് മാരകമായ രോഗമായിരുന്നു മൂന്ന് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കൂലാണ് രണ്ടു വർഷത്തിന് മുമ്പ് ആർ സി സിയിലെ തിരുവനന്തപുരം ആർ സി സിയിൽ വിദഗ്ധനായ ഡോക്ടർ സർട്ടിഫിക്കറ്റ് കൊടുത്ത രോഗത്തിനുടമയായിരുന്നു ഇവൻ പിന്നെന്തിനാണ് പെണ്ണ് കെട്ടാൻ പോയത് പിന്നെന്തിനാണ് നിക്കാഹിനു പോയത് ആ പെണ്ണിന്റെ ജീവിതവും നശിച്ചു പോയില്ലേ എന്ന് പറന്നുകൊണ്ടവര് കരയുമ്പോൾ ആ അടക്കമെല്ലാം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് വന്നു പ്രിയപ്പെട്ട സഹോദരന്റെ മരണപ്പെട്ടു മരണപ്പെട്ടുപോയ സഹോദരന്റെ ഭാര്യയെ വിളിച്ച് കാര്യം തിരക്കിയപ്പോ ഇയാൾക്ക് രോഗമായിരുന്നോ എന്ന് നീ എന്ന് ചോദിക്കുമ്പോ കരന്നുകൊണ്ട് പറയും സാറേ എന്റെ വീട്ടില് ഞങ്ങൾ നാലു പെണ്മക്കളാ ഞങ്ങൾ പെമ്മക്കളായിരുന്നു എനിക്ക് വാപ്പച്ചിയില്ല എന്നെ എൻറെ ഉമ്മ പ്രസവിച്ചതോടെ വാപ്പച്ചി മരിച്ചുപോയി എൻറെ ഉമ്മയാണ് എൻ്റെ മൂന്ന് യുക്തമാരെയും നിക്കാഹ് ജയിപ്പിച്ചേക്കാൻ ഓടി നടന്നത് എല്ലാ പള്ളികളിലും പോകുമായിരുന്നു ഒരു പക്ഷേ നമ്മുടെ ജുമഴത്ത് പള്ളിയുടെ മുമ്പിൽ വരെയും വന്നിട്ടുണ്ടാവും നമ്മൾ അറിയില്ലല്ലോ നമുക്ക് നേരമില്ലല്ലോ ജുമാനുസ്കാരം കഴിഞ്ഞ സലാം വീട്ടുകിട്ട് ദുരിയാവിന്റെ കാര്യപ്പിനിറങ്ങി ഓടുമ്പോ കറച്ചീപ്പും പിരിച്ചു മുമ്പിലിരിക്കുന്നവരെ ശ്രദ്ധിക്കാൻ പലപ്പോഴും നമുക്ക് സമയം കിട്ടാറില്ലല്ലോ അങ്ങനെയാ പെങ്ങള് പറയുന്നു എന്റെ മൂന്നെയ്ത്തച്ചുമാരെയും എന്റെ ഉമ്മയാണ് കഷ്ടപ്പെട്ടുകൊണ്ട് ഓരോ പള്ളികളിൽ പോയി ഓരോരുത്തരെയും കണ്ടു പണ നടത്തിയിട്ട് നിക്കാഹ് ചെയ്യിപ്പിച്ചത് അങ്ങനെ എന്റെ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിച്ചവരാണ് നമ്മളൊക്കെ രാത്രി കിടക്കുമ്പോ ഉമ്മ അടുത്ത് വന്നിരുന്നു പലപ്പോഴും കരയാറുണ്ട് അവസാനം എന്റെ നിക്കാഹിന്റെ സമയമായപ്പോ ഉസ്താറേ എന്റെ ഉമ്മച്ചാന്റെ കാല് മുറിച്ചു സുഹറുപാധിച്ചുകൊണ്ട് എൻറെ ഉമ്മ എന്റെ കാല് മുറിച്ചു മറ്റേക്കാലും സുഖമില്ലാത്തത് കൊണ്ട് ഇനി വടിവുണ്ട് പോലും നടക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അങ്ങനെ എന്റെ ഉമ്മ ഒറ്റപ്പെട്ടുകൊണ്ട് വീടിനകത്ത് കഴിഞ്ഞു എന്നും എന്റെ മുഖത്ത് ഉമ്മ പറയും നീ ഭാഗ്യം കെട്ടവളാണ് പെണ്ണേ നിന്നെ പ്രസവിച്ചതിൻറെ ഒന്ന് വാപ്പ മരിച്ചില്ലേ നിന്റെ സമയമാരപ്പ എന്റെ കാല് പോയില്ലേ ഇനി എങ്ങനെയാണ് മോളെ പുരനിറഞ്ഞു നിൽക്കുന്ന നിന്നെ പറഞ്ഞു വിടുക എന്ന് ചിന്തിച്ചു പൊട്ടിക്കരം പ്പോ ഉസ്താറേ ഒരുപാട് ദിവസം ഞാൻ മനസ്സുകൊണ്ട് ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിച്ചു പോയതാണ് പക്ഷേ ഈ മാനില്ലാതെ മരിച്ചുപോയി നരകം കിട്ടുമെന്ന് പേടിച്ചു കൊണ്ടാണത് ചെയ്യാത്തത് അവസാനം എന്നോടൊരു സുഹൃത്തു വന്നു പറഞ്ഞു പെണ്ണേ സ്ത്രീധനം വേണ്ട കൈമണി വേണ്ട അച്ചാരം വേണ്ട ഒരു നിക്കാഹിനൊരുങ്ങിക്കോ ചെറുക്കര കണ്ടിഷ്ടപ്പെട്ടാൽ ഒരു രൂപ പോലും വാങ്ങാതെ തന്നെ കെട്ടാൻ ഒരുക്കമാണെന്ന് പറഞ്ഞപ്പോ ഞാനത് സമ്മതിച്ചു അന്ന് എന്നെ കാണാൻ ഈ രോഗം പിടിച്ച സഹോദരനാണ് വന്നത് കണ്ടിഷ്ടപ്പെട്ടിട്ട് അവസാനം എന്നോടെയാള് പറഞ്ഞു പെണ്ണേ മയത്തും മരിക്കുമെന്ന് ഡോക്ടർ പറഞ്ഞ് ചികിത്സ നിർത്തിയ ശരീരമാണെൻ്റെത് അതുകൊണ്ട് എപ്പോഴും ഞാൻ മരിച്ചു പോകാ മൂന്ന് വർഷം വരെ ഡോക്ടർ ജീവിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞെങ്കിൽ പ്രതീക്ഷയൊന്നുമില്ല അതുകൊണ്ട് കുറഞ്ഞ കാലത്തിനിടയ്ക്ക് എനിക്കും നിനക്കുമാര് വിവാഹ ജീവിതത്തിൽ ഏർപ്പെടാ ഞാൻ മരിച്ചാൽ എനിക്ക് വേണ്ടി ആ ചെയ്യുന്ന ഒരു ഭാര്യ അല്ലാണ്ട് അനുഗ്രഹം കൊണ്ടൊരു കുഞ്ഞിനെ തന്നാ എനിക്ക് വേണ്ടി ദ്വാരക്കുന്ന ഒരു കുഞ്ഞു ഇതാണ് ഇതാണെൻറെ ആഗ്രഹം നിനക്ക് എനിക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചപ്പോ ആ പെണ്ണു പറയും താറേ എന്റെ ഉമ്മയോട് പറയാറേ എന്റെ ഇത്തമാരോട് രോഗത്തിന്റെ കാര്യം പറയാറ് ആരോടും പറയാറ് അള്ളാഹു ചിലപ്പോ രോഗം മാറ്റി കൊടുത്തെങ്കിലോ എന്ന് പറന്ന് കണ്ണീരോടതുവാ ചെയ്ത് ഞാൻ ആന് സമ്മതം മൂളി മൂളിയുസ് അവിടെയും അള്ളാഹു എന്നെ തോൽപ്പിച്ചു കളഞ്ഞല്ലോ മൂന്ന് വർഷം പോയിട്ട് മൂന്ന് മാസം പോലും എനിക്ക് പ്രിയപ്പെട്ടവന്റെ കൂടെ ജീവിതം നയിക്കാൻ കഴിഞ്ഞില്ലല്ലോ മൂന്ന് കോടി രൂപയ്ക്ക് മക്കളുടെ കല്യാണത്തിന് ഭക്ഷണം വെച്ച് വിളമ്പുന്ന പണക്കൊതിയന്മാര് പഠിച്ചോ ആ പാവപ്പെട്ട പൊന്നുപോള കണ്ണീരുണ്ടല്ലോ ആ കണ്ണീരിന്റെ ശാപം നമ്മുടെ തലയൊന്നും പോകൂല പണക്കൊതിയന്മാര് അള്ളാഹു എന്നെയും നിങ്ങളെയും കാത്തരശിക്കട്ടെ ഇതിനൗഷാദു ബാക്കി പറയുമ്പോ ഈ സംഘടന എതിർക്കും ചില ആൾക്കാർ പറയും ബാക്കത് പറയാ ഉസ്താദുമാരാണ് പണം കൊണ്ട് കല്യാണം നടത്തുന്നത് എന്റെ പ്രിയപ്പെട്ടവരാണ് എന്റെ മുമ്പിൽ ഇന്നലെയും നിറഞ്ഞിരിക്കുന്നവരോട് ഞാൻ പറയുകയാണ് എന്റെ കുടുംബ ജീവിതം നിങ്ങൾക്ക് പരിശോധിക്കുപോ പാവപ്പെട്ട പെൺമക്കളെ കൊണ്ട് പൊറുതി മുട്ടിപ്പോറെ കുടുംബത്തിൽ നിന്ന് ഒരു പെൺകുട്ടിയാണ് നൗസാദു വിവാഹം കഴിച്ചത് ഇതെന്തിനാണ് ഞാൻ നിങ്ങളോട് പറയുന്നോ ഇതെന്തിനാണ് പറയുന്നോ എന്റെ ശബ്ദം കേൾക്കാനോട് പ്രിയപ്പെട്ട ചുണക്കുട്ടന്മാരുടെ മനസ്സിന്റെ കത്ത് പാവപ്പെട്ടവരോടൊരു കനിവു തോന്നാ സാധുക്കളോടൊരു കനിവു തോന്നാ വേണ്ടിയാ പറയും